ഹലോ ഗായ്സ്, എൻ്റെ വീട്ടിലെങ്ങനെ പഴങ്കഞ്ഞി ഉണ്ടാക്കേണ്ടതെന്ന് അറിയണ്ടേ? ആദ്യം ഒരു മൺചട്ടി എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് ചോറ് ഇടുക. തലേന്ന് രാത്രിയല്ലേ നമ്മളിതെല്ലാം റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് ചോറിടുക. ഇപ്പം ഞാൻ കുറച്ചധികം ചോറിടുന്നുണ്ട്, നാളെ ഏട്ടനും മോൾക്കും വേണ്ടതുകൊണ്ട്. അതിലേക്ക് കാന്താരി മുളക് ചീകിയതും കൊച്ചുള്ളി അരിഞ്ഞതും ഇട്ടു. നല്ല കട്ട തൈര് ഒഴിച്ചിട്ടോ. കട്ട തൈര് ഞാൻ വീട്ടിൽ ഉറ ഒഴിച്ച തൈരാണ് ഒഴിക്കുന്നത്, നല്ല നാടൻ തൈര്. അതും ആവശ്യത്തിലധികം ഇട്ടു. വളരെ കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ സാധാരണ ഒഴിക്കാറ്. എന്നിട്ട് അതൊഴിച്ച് നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി നല്ല ഭദ്രമായിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് ഇത് നാളെ രാവിലെ എടുക്കുമ്പോൾ നല്ല സ്റ്റൈലും പഴങ്കഞ്ഞി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് അത് ഞങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ആവശ്യത്തിന് ചോറ് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് എന്നിട്ട് ആ വെള്ളം തന്നെ ഒഴിക്കും. ഇവിടെ ഞാൻ ഒഴിച്ചപ്പോൾ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ കുറേ കാന്താരിമുളക് അതിലേക്ക് വീണുപോയി. പക്ഷേ മോക്കാണ് ആദ്യം കൊടുക്കുന്നത്, അത്ര കാന്താരിമുളക് മോക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഒരു കാന്താരിമുളക് അതിൽ വെച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം ഞാനെടുത്ത് തിരിച്ച് ചട്ടിക്ക് തന്നെ ഇട്ട് ഏട്ടൻ കഴിച്ചോളൂ. അത് ഏട്ടൻ കഴിക്കുമ്പോൾ അങ്ങനെ അത് നല്ല ആസ്വദിച്ച് മോള് കഴിക്കണം. മോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണമാണ് കേട്ടോ ഈ പഴങ്കഞ്ഞി. അവൾ രാവിലെ എക്സാമിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ്, അതാ കഴിക്കുന്നുണ്ട്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye, tata, see you.